Hello everyone, welcome to Petals of Knowledge. തക്കാളി ചമ്മന്തിയുടെ recipe യാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് തക്കാളി, വെളുത്തുള്ളി, ഉള്ളി, പിന്നെ വറ്റൽമുളകുമാണ്. ഒരു പാൻ ചൂടാക്കി എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും ഉള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വശക്കിയെടുക്കുക. നന്നായിട്ട് വശക്കിയതിന് ശേഷം അല്പം വെള്ളവും ഉപ്പും മല്ലിയിലയും പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി വശക്കിയെടുക്കുക. എന്നിട്ട് ഇത് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കുക. അതിനുശേഷം ഇത് തണുക്കാനായിട്ട് നമ്മൾ മാറ്റി വെക്കേണ്ടതാണ്. തണുത്ത് കഴിയുമ്പോൾ ഇത് മിക്സിയിൽ അടിച്ചെടുക്കുക. എന്നിട്ട് കടുക് വറുത്തത് ഇതിലേക്ക് ചേർക്കുക. കടുക് വറുക്കേണ്ടത് ഒരു പാൻ ചൂടാക്കി എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും പിന്നെ ഉള്ളിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. തക്കാളി ചമ്മന്തി റെഡിയായി കഴിഞ്ഞു. ഇതെല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഇത് ദോശയ്ക്കും അപ്പത്തിനും പൂരിക്കും ഇഡ്ഡലിക്കും ചപ്പാത്തിക്കും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ tasty ചമ്മന്തിയാണ്. തേങ്ങ അരയ്ക്കേണ്ടതിൻ്റെ ആവശ്യവും ഇല്ല. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.